അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, നമ്മോട് ഇങ്ങോട്ടൊരാൾ സംസാരിക്കുമ്പോൾ, ഇങ്ങോട്ട് ആളുകൾ ഇടപെടുമ്പോൾ അതെല്ലായ്പ്പോഴും നന്മയോട് കൂടിയിട്ടും നല്ല വാക്കും എല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മൾ നല്ല വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തിരിച്ച് മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ നല്ല വാക്കും സുന്ദരമായ ഭാഷയും ഉപയോഗിക്കുക പലരും അവിടെയാണ് പരാജയപ്പെടാറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം അൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ, നീ നല്ല വാക്ക് പറ, അത് സ്വദഖയല്ലേ. പലപ്പോഴും ഒരു കുട്ടികളടക്കം രക്ഷിതാക്കളുടെ അരികിലേക്ക് വന്നിട്ട് ഉപ്പ ഇതെങ്ങനെയുണ്ട്, ഉമ്മ ഇതെങ്ങനെയുണ്ട്, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഇത് ഞാൻ എഴുതിയതാ, മോനത് കുഴപ്പമില്ലടാ, ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം അതെങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല. കൂട്ടുകാരുമായി വസ്ത്രം ഷോപ്പിലേക്ക് പോയി ഒരു വസ്ത്രം എടുത്ത് ഇത് എങ്ങനെയുണ്ട്, അത് കുഴപ്പമില്ല. എല്ലാ സ്ഥലത്തും കേൾക്കുന്നത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നുള്ള, അപ്പം അതെന്തോ ഒരു കുഴപ്പമുണ്ട് എന്നാ. പലപ്പോഴും അറിയാതെ മറന്നു പോകുന്നു ഒരു കാര്യം, തൻ്റെ മകൻ ചെയ്തൊരു വർക്കിനെ ഉഷാറായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് മകനൊന്ന് അഭിനന്ദിക്കാൻ, തൻ്റെ കൂട്ടുകാരനെ അഭിനന്ദിക്കാൻ. പലപ്പോഴും കൂട്ടുകാർക്ക് ഉണ്ടാവുന്ന നന്മകൾ, ആ നന്മകളിൽ സന്തോഷിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള കൂട്ടുകാരൻ. വിഷമം വരുമ്പോൾ പലപ്പോഴും എല്ലാവരും കൂടെ നിൽക്കും. പക്ഷേ സന്തോഷം വരുമ്പോൾ കൂട്ടുകാരൻ്റെ സന്തോഷം അതെൻ്റെ സന്തോഷമായിട്ട് നല്ല രൂപത്തിലൊരു നല്ല വാക്ക് പറയാം. അൽ കലിമത്ത് തൊയ്യിബത്തും സ്വദഖ, നീ നല്ല വാക്ക് പറ, അത് സ്വദഖയല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം അവിടെ. എന്നും കാണുന്ന സുഹൃത്തിൻ്റെ മുഖം ഒന്ന് ചുവന്ന് കാണുമ്പോൾ, ഒന്ന് ചെറിയൊരു വിഷമത്തോടു കൂടി കാണുമ്പോൾ അതൊന്ന് എന്താണെന്ന് കേൾക്കാനുള്ളൊരു മനസ്സും അദ്ദേഹത്തിൻ്റെ ഷോൾഡറിൽ തട്ടിയിട്ട് നമുക്കറിയാം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂല, എന്നിരുന്നാലും സാരമില്ല, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, അൽ കലിമത്ത് തൊയ്യിബത്തും സ്വദഖ, നീ നല്ല വാക്ക് പറ, അത് സ്വദഖയല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം. അത് നെഞ്ചിലേറ്റി ജീവിതത്തിൽ എല്ലായ്പ്പോഴും നല്ല രൂപത്തിൽ വർത്തിക്കാൻ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.